വ്യത്യസ്തമായിട്ടുള്ള ഒരു ആംഗിളിലുള്ളൊരു വീഡിയോ. ഇറാനും അതുപോലെ തന്നെ ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണെന്നാണ്. ഇപ്പോൾ ഇന്നലെ രാത്രിയിലൊക്കെ ഈ സമയത്തൊക്കെ നമ്മൾ ലൈവിലായിരുന്നു, ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു മിസൈലിനെ കുറിച്ചിട്ടൊക്കെ. 200 ഏകദേശം കഷ്ടിച്ചൊരു 200, 180, 190 പല കണക്കുകളും വരുന്നുണ്ടെങ്കിലും ഏകദേശം 180-നും 200-നും ഇടയിലുള്ളൊരു സംഖ്യയിലാണ് മിസൈൽ തുരുതുരാന്ന് പായിച്ചിട്ടുള്ളത്. അതിൻ്റെ വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കിടക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇറാന്, ഞാൻ മനസ്സിലാക്കുന്നത്, iran എന്ത് ചെയ്തിട്ടില്ല, ഒരു യുദ്ധത്തിന് തയ്യാറായിട്ടല്ല അവർ ഈ മിസൈലുകൾ അയച്ചിട്ടുള്ളത്. അവർക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, രണ്ട് നേതാക്കളെ കൊന്നിട്ടുണ്ട്. അപ്പോൾ രാജ്യത്തിനകത്ത് തന്നെ പല രീതിയിലുള്ള വിമർശനങ്ങളുണ്ട്, ഇപ്പോൾ അവരുടെ സംഘടനകളുടെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും. അപ്പോൾ അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു തിരിച്ചടി നമുക്ക് കൊടുക്കണ്ടേ എന്നുള്ള രീതിയിൽ അവർ ഒരു കഷ്ടിച്ച് 200 മിസൈലുകൾ അയച്ചിട്ടുണ്ട്. ഈ 200 മിസൈലുകളും അവരൊരിക്കലും ഈ സിവിലിയൻസിനൊന്നും കാഷ്വാലിറ്റി ഉണ്ടാവണമെന്നുള്ള ചിന്തയിലൊന്നുമല്ല അയച്ചിട്ടുള്ളത്. സംഭവം ശരിയാണ്, ഇസ്രായേലിൻ്റെ അയൺ ഡോം അവരുടെ ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്. ഈ അയൺ ഡോം എന്ന് പറയുമ്പോൾ ഒരു മിസൈൽ അവിടെ നിന്ന് വരുമ്പോൾ ഇവിടെ നിന്ന് ഒരു മിസൈൽ എയറിൽ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യാണ്, ഒരുമിച്ചിട്ട് കൂട്ടിയിടിച്ചിട്ടുള്ള പൊട്ടിത്തെറിക്കൽ. അപ്പോൾ ആളുകൾക്ക് അപകടമില്ലാത്ത രീതിയിൽ, അതാണ് അവർ അയൺ ഡോം എന്ന് പറയുന്ന ഉദ്ദേശിച്ചിട്ടുള്ള ടെക്നോളജി. അത് ഈ അയൺ ഡോം ശരിക്കും പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാലും ഏകദേശം 100 മിസൈലോളം അവിടെ വീണിട്ടുണ്ട്. അയൺ ഡോമിനൊരു പരിധിയുണ്ട്, ഇത് ഒരു മിഷനാണ്. അവർ അത് മിസൈൽ വരുന്നത് ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ചെയ്തതിനായിട്ട് തിരിച്ചു പോണ പരിപാടിയാണ്. അപ്പോൾ മിഷൻസിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പോൾ തുരാ അടിയായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അയൺ ഡോമിന് കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൽ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഈ അയൺ ഡോം കുറേ മിസൈലുകൾ തകർത്തെങ്കിൽ പോലും കുറേ എണ്ണം അവരെന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ താഴത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിന് അങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നില്ല. അവരുടെ ആ ജനങ്ങൾ കൂടി താമസിക്കുന്ന അല്ലെങ്കിൽ ഹോസ്പിറ്റൽ. ഇസ്രായേലിൽ ഒരുപാട് ടെക്നോളജി, ഈ iran അത്ര മോശപ്പെട്ടിട്ടുള്ളൊരു രാജ്യമൊന്നുമല്ല ഈ കാര്യത്തിൽ. iran അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു രാജ്യമാണ്. അവർക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി മിസൈലുകളുണ്ട്. അവരുടെ ലേറ്റസ്റ്റ് ടെക്നോളജി എല്ലാവരും ഉപയോഗിച്ചിട്ടുള്ളത്. അവർ ഈ പറഞ്ഞതുപോലെ തന്നെ സിവിലിയൻസിന് കാഷ്വാലിറ്റി ഇല്ലാത്ത രീതിയിൽ മിസൈലുകൾ, അതായത് നമ്മൾ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അവരുടെ രാജ്യത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരു യുദ്ധത്തിൻ്റെ തുടക്കമായിട്ട് നമ്മളതിനെ കാണുന്നില്ല. അപ്പോൾ ശരിക്കും ഇതിനെ ഇസ്രായേൽ എങ്ങനെ കാണുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പക്ഷേ ഒരു നമുക്കെതിരെ ഒരു 200 മിസൈൽ അയച്ചിട്ടുണ്ട്, തിരിച്ചടിക്കണം എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടാവും. ഇസ്രായേൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം ഈ അവരുടെ ഈ അടി. ഇസ്രായേൽ ഇപ്പോൾ പ്ലാനിങ്ങിലായിരിക്കാം എങ്ങനെ ഇത് തിരിച്ചടിക്കണം എന്നുള്ളത്. ഒരു പക്ഷേ അവരുടെ ന്യൂക്ലിയറിന് നേരെയായിരിക്കാം ഇസ്രായേലിൻ്റെ അറ്റാക്ക്. ഒരു 50% തകർക്കാൻ കഴിഞ്ഞെങ്കിൽ അത് വിജയമാണ്, അത് ലോകത്തോട് വിളിച്ചു പറയാൻ പറ്റും. അതല്ല അവരുടെ ഈ ഫ്യൂൽ സെക്ടർ ഉണ്ടല്ലോ, ഓയിൽ സെക്ടറിലേക്കായിരിക്കാം അടിക്കണത്. അങ്ങനെയൊക്കെ ഈ രണ്ട് ഭാഗത്ത് അടിച്ചിട്ടുണ്ടെങ്കിലും ലോകത്തിന് ഭയങ്കരമായിട്ടുള്ള നഷ്ടം ഉണ്ടാവും. പല സാധനങ്ങൾക്ക് വില കൂടും, ഓയിലിനൊക്കെ പ്രത്യേകിച്ച് ഈ ഇന്ധനങ്ങൾക്കൊക്കെ വില കൂടാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് തോന്നിയ പോലത്തെ ഒരു അറ്റാക്ക് ഉണ്ടാവില്ല, എന്നാലും അവർ സൂക്ഷിച്ച് ചെയ്യും. അതൊരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടായേക്കാം. നിലവിലെ സാഹചര്യം സേഫാണ്. അത് അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇസ്രായേൽ തിരിച്ചവരടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അമേരിക്കക്ക് ഈ വിഷയത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ ഡൗൺ ആയിട്ട് ഉടനെ കൊടുക്കാത്തതിൻ്റെ കാര്യം അമേരിക്കേൻ്റെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട് അവർക്കില്ല എന്നുള്ളതാണ്. അമേരിക്കേൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഇല്ലാത്തതിൻ്റെ കാര്യം അമേരിക്ക ഒരു ഇലക്ഷൻ നേരിടാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ അവരുടെ സൈന്യങ്ങൾ അവർ ആ രീതിയിൽ അവർ കൺഫ്യൂഷൻ ആയിരിക്കാം ഇസ്രായേൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ച് ഇന്ന് ഇസ്രായേൽ ഒരു തിരിച്ചടി വരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അടി വരാത്തതിൻ്റെ കാരണം ഈ അമേരിക്കേൻ്റെ സപ്പോർട്ട് ഇപ്പോൾ അവർക്കില്ല. ഈ ഇലക്ഷൻ വരുന്നത് ബാധിച്ചിട്ടാണ്, അതുമായി ബന്ധപ്പെട്ടാണ് അമേരിക്കേൻ്റെ ഭാഗത്തുനിന്ന് അത്രത്തോളം ഓപ്പണായിട്ടുള്ളൊരു സപ്പോർട്ട് ഇല്ലാത്തത്. ശരിക്കും ഈ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഇസ്രായേൽ അങ്ങനെ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. സിവിലിയൻസിന് കാഷ്വാലിറ്റി ഉണ്ടാവുന്ന രീതിയിലൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇത് കുറേ ആളുകൾ ആഘോഷിച്ചിട്ടുണ്ട് പല രാജ്യങ്ങളിലും. അവരടിച്ചിട്ട് ഇസ്രായേൽ അടിച്ചിട്ടുള്ള പല രാജ്യങ്ങളുണ്ട്, ഫലസ്തീൻ പോലുള്ള അവരൊക്കെ ഇത് ആഘോഷിച്ചിട്ടുണ്ട്. ആകെ ഒരാൾക്ക് അപകടം സംഭവിച്ചിട്ടുള്ളത് ഫലസ്തീനിയൻ ജനതയിലുള്ളൊരാൾക്കാണ് ഈ ഇറാൻ്റെ മിസൈലുകൾ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളൂ. അല്ലാതെ വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടില്ല, കാഷ്വാലിറ്റി ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഒഫീഷ്യലായിട്ട് ഇസ്രായേൽ പറഞ്ഞത്. സംഭവം ശരിയാണ്. അവർ ഉദ്ദേശിച്ചിട്ട് സിവിലിയൻസിന് ഉദ്ദേശിക്കാത്തതിൻ്റെ പേരിൽ തന്നെയാണ് അവർക്ക് അങ്ങനൊരു അപകടം ഉണ്ടായിട്ടില്ല. മിസൈലുകൾ വന്ന് വീണത് മാത്രമേ ഉള്ളൂ. ഇത് പല രാജ്യങ്ങളും ആഘോഷിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്രായേൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ അത്രത്തോളം വലുതാണ്. ചെറിയ കുഞ്ഞുങ്ങളെ മദ്രസകളിലും പള്ളികളിലും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ ഉൾപ്പെടെ ഫലസ്തീനെ തകർത്ത് തരിപ്പണാക്കിയിട്ടുണ്ട് അവർ. എന്നാൽ അവർ ഉദ്ദേശം സാധിച്ചിട്ടില്ല. അവർക്ക് വൻ പരാജയമാണ് ആ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് ഹമാസിനെ തകർക്കാൻ വേണ്ടി ചെയ്താണ്. ഹമാസ് തകർന്ന ഇല്ല, ഹമാസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അറ്റാക്ക് വന്നിട്ടില്ല നിലവിൽ. ഹമാസിനെ തകർക്കാൻ അവർ സാധിച്ചിട്ടില്ല. ഫലസ്തീൻ്റെ ആളുകളെ ബന്ദികളാക്കിയിട്ടുണ്ടായിരുന്നു ഹമാസ്, അവരെ വിട്ടയച്ച അതും സംഭവിച്ചിട്ടില്ല. ആ ഡീലും അവിടെ പരാജയപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിന് നേരെ ഒരു അറ്റാക്ക് വരുമ്പോൾ സ്വാഭാവികമായുള്ളൊരു സന്തോഷമാണ് എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത്. അത് എത്രത്തോളം ഇറാനെ പിന്നീട് ബാധിക്കും എന്നുള്ളത് കണ്ടറിയണം. എങ്കിലും ഒരുപാട് ആളുകൾ, അതായത് ഈ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണ, മനുഷ്യർക്ക് ബുദ്ധിമുട്ട് വരാൻ പാടില്ലെന്ന് ചിന്തിക്കുന്ന ആളുകൾക്കൊക്കെ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ കയ്യും കാലൊക്കെ അവിടെ ഇവിടെ തെറിച്ച് കിടക്കുന്നതും കുഞ്ഞുങ്ങൾ കരയണതും മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതും വീട് നഷ്ടപ്പെട്ടതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇസ്രായേൽ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. എന്നുള്ളത് കൊണ്ട് തന്നെ പല ആളുകൾക്കും അത് സന്തോഷം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും ഈ യുദ്ധങ്ങളുണ്ടാവുക, അതിലൊരുപാട് ആളുകൾ മരണം. ഈ ഇസ്രായേൽ ഒരിക്കലും ഈ ഇസ്രായേൽ ഒരിക്കലും ഇസ്രായേലിലുള്ള ആളുകൾ ഒരിക്കലും ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് പലരും. ഈ അവരുടെ ആർമി ഒഴികെയുള്ള ആളുകളൊക്കെ സാധാരണ സിവിലിയൻസാണ്. അവരൊക്കെ നോർമലായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്. യുദ്ധങ്ങളുണ്ടാകുമ്പോൾ മരണപ്പെടുന്നത് പലപ്പോഴും ഈ ഓഫീസർമാരോ അല്ലെങ്കിൽ ഈ യുദ്ധത്തിന് ഓർഡർ കൊടുത്ത ആളുകളല്ല. അവരൊക്കെ ഫുൾ സേഫായിട്ടായിരിക്കും ഉണ്ടാവുക. പ്രത്യേകിച്ച് ഇസ്രായേലിനകത്തൊക്കെ അത്തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ മരണപ്പെടുന്നതൊക്കെ സാധാരണക്കാരാണ്. അപ്പോൾ അങ്ങനെ യുദ്ധങ്ങളുണ്ടാകുമ്പോൾ സാധാരണക്കാരാണ് കൂടുതലും, അവർക്കാണ് നഷ്ടങ്ങൾ ഉണ്ടാവുന്നത്. കത്തി നശിക്കുന്നതൊക്കെ സാധാരണ ജനങ്ങളാണ്. അങ്ങനെ യുദ്ധങ്ങൾ ഉണ്ടാവരുത് എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് ഇവർ കൂടെ ചിന്തിക്കണമെന്ന് മാത്രം. ഈ ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ, അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ, ഇവർക്ക് അമേരിക്കയ്ക്ക് എന്ന് പറഞ്ഞാൽ ആയുധങ്ങൾ വിൽക്കണം. അതിന് പല രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം. പിന്നെ ഇസ്രായേലിനെതിരെ തിരിയാൻ, അതായത് ഇറാനെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ളൊരു രാജ്യം റഷ്യയാണ്. റഷ്യ ശരിക്കും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്, കൂടുതലാണ്. പക്ഷേ റഷ്യക്ക് ഈ സമയത്ത് ഉക്രൈനിലാണ് അവർ എൻഗേജ്ഡ് ആയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ വരാനുള്ള സാധ്യതയില്ല. പക്ഷേ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടന്നാൽ ഒരുപാട് സാധനങ്ങൾക്ക് വിലക്കയറ്റം ഉണ്ടാവും, പല പ്രശ്നങ്ങളുണ്ടാവും, സമാധാനം, പല രാജ്യങ്ങളുടെ സമാധാനം നഷ്ടപ്പെടും. കാരണം ഇസ്രായേൽ ഒരു വൻ ശക്തിയാണ്, ഹൈ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള എക്യുപ്മെൻറ്റ്സൊക്കെ അവരിലുണ്ട് ഈ യുദ്ധങ്ങൾ നേരിടാൻ വേണ്ടിയിട്ട്. ഒരുപാട് മിസൈലുകളും അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളും ഒക്കെ അവരിലുണ്ട് എന്ന് കരുതിയിട്ട് iran അത്ര മോശമല്ല. ന്യൂക്ലിയർ ബോംബൊക്കെ ഉള്ള രാജ്യമാണ്. അതുപോലെ തന്നെ അവരുടെ കയ്യിൽ ആവശ്യത്തിലേറെ മിസൈലുകളും വൻ സെറ്റപ്പാണ് അത്യാവശ്യം israel. അങ്ങനെ അവർ തമ്മിൽ യുദ്ധങ്ങൾ തുല്യ ശക്തികളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലല്ല, israel തന്നെയാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്, അവരെക്കാളും ബെറ്റർ ആയിട്ടുള്ളത്. പക്ഷേ ബെറ്റർ എന്നുള്ളതിനപ്പുറത്തേക്ക് യുദ്ധതന്ത്രങ്ങളെക്കുറിച്ചിട്ടുള്ള യുദ്ധതന്ത്രങ്ങൾ എത്രത്തോളം മെച്ചപ്പെട്ടതായിരിക്കണോ അത്രത്തോളം വിജയം കരസ്ഥമാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മുൻ യുദ്ധങ്ങളൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാവുന്നത്. അപ്പോൾ അതെങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല. പക്ഷെ എന്നിരുന്നാലും നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരു രാജ്യങ്ങൾക്കും നാശനഷ്ടങ്ങളുണ്ടാവും. അതുമൂലം നമ്മുടെ എല്ലാ രാജ്യങ്ങളിലും, ഇന്ത്യക്കുൾപ്പെടെ അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങളിലും അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും ജനങ്ങൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധം ഉണ്ടാവരുതെന്നുള്ളതാണ്. പക്ഷേ നമ്മൾ അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് കാര്യമായില്ല. israel ഉറപ്പായിട്ടും തിരിച്ചടിക്കും. കാരണം അവരങ്ങനെ പിന്മാറുന്ന ഒരു ടീമല്ല. അവർക്ക് തിരിച്ച് പകരം വീട്ടിയേ പറ്റൂ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അവരിത് തിരിച്ചടിക്കും. ഒരുപാട് ആളുകൾക്ക് സന്തോഷം, നമുക്കെല്ലാവർക്കും സന്തോഷം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം israel അത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട് ജനങ്ങളെ, സാധാരണ ജനങ്ങളെ, സാധുക്കളായിട്ടുള്ള ജനങ്ങളെ. അതായത് ചെറിയ കുട്ടികൾക്ക് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതും വീടുകൾ നഷ്ടപ്പെട്ടതും ഒക്കെ നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കത് സന്തോഷം തരുന്നുണ്ടെങ്കിൽ പോലും ഇസ്രായേലിൻ്റെ തിരിച്ചടി iran എത്രത്തോളം ബാധിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല. israel ഇപ്പോൾ ഡൗൺ ആയിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ അമേരിക്കൻ്റെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും ഒരു അടി ഉണ്ടാവുക. അത് അമേരിക്കൻ ഇലക്ഷൻ കഴിഞ്ഞിട്ടായിരിക്കും, അടുത്ത വർഷം സ്റ്റാർട്ടിങ്ങിലായിരിക്കും, അല്ലെങ്കിൽ അടുത്ത മാസമായിരിക്കാം. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ iran നോക്കി നിൽക്കും എന്ന് നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. ഇറാനും തിരിച്ചടിക്കും. അതൊരു മൂന്നാം ലോക മഹായുദ്ധമായിട്ടൊക്കെ പിന്നീട് കണക്കൂട്ടപ്പെടും. പിന്നെ അറേബ്യൻ രാജ്യങ്ങളിൽ ഇപ്പോൾ തുർക്കി, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾക്കൊക്കെ അടിക്കാൻ പറ്റും. പക്ഷേ ഇവരാരും അങ്ങനെ പെട്ടെന്ന് അടിക്കും എന്ന് തോന്നുന്നില്ല. അവരൊക്കെ കുറച്ച് സൈലൻസ് കീപ്പ് ചെയ്യുന്ന ആളുകളാണ്. അവരൊക്കെ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ ആരൊക്കെയാണെന്നുള്ളത് മുമ്പോട്ട് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല. എന്നാലോ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളെ ഏറ്റവും വലിയ ടോപ്പ് രാജ്യമായിട്ടുള്ള അമേരിക്കയാണ് ഉറപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇറാൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ആരും എന്ത് ചെയ്തിട്ടില്ല, അതിൻ്റെ സപ്പോർട്ടായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ വന്നിട്ട് വേണം. പ്രതീക്ഷിച്ചത് നമ്മൾ റഷ്യനായിരുന്നു. പക്ഷേ റഷ്യ ഉക്രൈൻ നടക്കുന്നതിൻ്റെ പേരിൽ റഷ്യനെ കിട്ടാനുള്ള സാധ്യതയില്ല. റഷ്യക്ക് ഒരുപാട് സഹായിക്കാൻ പറ്റും. റഷ്യക്ക് ഒരുപാട് ആയുധങ്ങളുണ്ട്, അതൊക്കെ സഹായിക്കാൻ പറ്റും. ഈ അവരുടെ യുദ്ധങ്ങളെ, അവരുടെ ആയുധങ്ങളെ തടയാൻ, അവരുടെ മിസൈലുകളെ തടയാനൊക്കെ റഷ്യക്ക് സാധിക്കും. പക്ഷേ റഷ്യ ഇവിടെ എൻഗേജ്ഡ് ആയതിൻ്റെ പേരിൽ അതിൻ്റെ സാധ്യത കുറഞ്ഞു എന്നുള്ളതാണ്. പിന്നെ അറേബ്യൻ രാജ്യങ്ങൾ ആരൊക്കെയാണ് മുന്നോട്ട് വരണം, അത് ആരൊക്കെ വരുമെന്ന് നമുക്ക് പറയാനേ പറ്റില്ല. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പരിശോധിക്കുമ്പോൾ ആര് വരും ആര് വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും iran ഒരു മോശം രാജ്യമില്ലാത്തതിൻ്റെ പേരിൽ അത്യാവശ്യം പരിക്കുകളൊക്കെ ഇസ്രായേലിന് വരുത്താൻ പറ്റും യുദ്ധങ്ങൾ തുടരുകയാണെന്നുണ്ടെങ്കിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾക്ക് ഇപ്പോൾ ഏകദേശം ഇതുവരെ ഇപ്പോൾ ഇന്നലെ കണ്ട ദൃശ്യങ്ങളിൽ നിന്നും ഇതുവരെ വന്നിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും നമുക്കറിയാൻ കഴിഞ്ഞത്. ബാക്കിയുള്ള വിവരങ്ങളൊക്കെ വഴിയേ അറിയാൻ പറ്റും, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് വഴിയേ അറിയാൻ സാധിക്കുള്ളൂ എന്ന് തന്നെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.